ഹലോ, ഹായ്.
നമസ്കാരം.
ആ നമസ്കാരം, സനുകുമാർ അല്ലേ?
ആ അതെ സാർ.
ആ ആ ഉറങ്ങായിരുന്നു അല്ലേ?
അതെ സാർ, നമസ്കാരം.
സോറി, ഉറങ്ങായിരുന്നു അല്ലേ? ഹലോ.
ആ കിടക്കായിരുന്നു സാറേ, അതെ.
ആ സോറി സോറി,
No problem sir, okay.
കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിപ്പോ എത്തിയുള്ളൂ, തിരക്കായിരുന്നു.
ആ സാർ, ആ സാർ. ഹലോ.
ആ എന്തിനാ വിളിച്ചതെന്ന് അറിയാവോ?
അറിയില്ല.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് 10 ലക്ഷം അടിച്ചിരിക്കുന്നു ഇന്നത്തെ Boche tea lucky draw ടിക്കറ്റിലൂടെ 10 ലക്ഷം അടിച്ചിരിക്കുന്നു.
അതെയോ? അയ്യോ, വലിയ thanks, വലിയ ഉപകാരം.
ദേ ഇത് പറഞ്ഞപ്പോഴാണ് ചേച്ചി അടുത്തേക്ക് വന്നത്. ഇതുവരെ ചേച്ചിയെ കാണാനില്ല.
ഹലോ.
10 ലക്ഷം അടിച്ചു എന്ന് പറഞ്ഞ വഴിക്ക് ചേച്ചി ദേ പ്രത്യക്ഷപ്പെട്ടുല്ലോ.
അയ്യോ, വലിയ സന്തോഷം സാർ, വലിയ സന്തോഷം.
ആഹാ, നേരത്തെ വിളിക്കുമ്പോ ചേട്ടൻ മാത്രമാണല്ലോ കട്ടിലുണ്ടായിരുന്നേ. ഒറ്റയ്ക്കാണോ കിടക്കുന്നേ?
ഞാൻ അല്ല സാറിന്റെ,
ചേച്ചി അടുത്ത റൂമിലാണോ? തെറ്റി കിടക്കാണോ?
അയ്യോ അല്ല, ഒരുമിച്ച് കിടക്കായിരുന്നു, ഒരുമിച്ച് കിടക്കായിരുന്നു.
അതെ, പല വീട്ടിലും ഇങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് റൂമിലാണ്.
അല്ല, സാറിന്റെ കോൾ വന്നപ്പം വൈഫിനെ കൂടെ ഉണർത്തി.
ആ ആ അങ്ങനെയായിരുന്നോ?
ഷോക്കായി സത്യം പറഞ്ഞാല്.
ഷോക്കായോ?
നമ്മളിത് നമ്മള് സാറിന്റെ പരിപാടി കാണും ഓരോരുത്തർക്ക് കിട്ടുമ്പോഴും.
അതെ, തീർച്ചയായിട്ടും. എല്ലാ ദിവസത്തെയും കാണും.
ആ ഹാ ഹാ
നമ്മള് നമ്മൾ ഇന്നും കൂടി അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ പറയുകയും ചെയ്തു ഹസ്ബൻഡിനോട്, ഓ നമുക്ക് ഇതൊന്നും അടിക്കുക, കാരണം ഇദ്ദേഹം ഒത്തിരി ലോട്ടറി ഒത്തിരി കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ പറയുകയും ചെയ്യും നമുക്കിതൊന്നും അടിക്കത്തില്ല, നമുക്ക് അത്രയും നമ്മൾ അത്രയും ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് ഇപ്പോ. അപ്പം വലിയ സാറ് സത്യം പറഞ്ഞ
ആ ആ കറക്റ്റ് ആൾക്കാർക്കാണ് കിട്ടണേ ഇപ്പൊ അല്ലേ?
അതെ, വലിയ ഭാഗ്യമാണ്.
ആവശ്യമുള്ളവർക്ക് തന്നെയാണ് കിട്ടണേ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് വലിയൊരു സഹായം.
ആ അപ്പൊ എന്നെ കുറിച്ചൊന്ന് പറഞ്ഞിരുന്നോ?
ഇന്നലെയും കൂടി ഞങ്ങളിത് ഓരോരുത്തർക്ക് വരുമ്പോ കാണുന്ന
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ഒരുപാട് പേർക്ക് ഇത് പേഴ്സണലായിട്ട്
അപ്പൊ ഞാൻ അടുത്തൊന്നും ചാവില്ല എന്ന് മനസ്സിലായില്ലേ? 100 ആയുസാ.
പേർക്ക് അയക്കും, ഒത്തിരി പേർക്ക് അയച്ചിട്ടുണ്ട് ഇത് ഒത്തിരി.
ആ ഹാ ഹാ
എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ 10-40 പേരുണ്ട്. അവർ ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ സാറിന്റെ ഒത്തിരി പ്രോഗ്രാമുകൾ ഞങ്ങൾ കാണുന്നുണ്ട്.
ഓക്കെ.
സത്യം സാറിനോട് വലിയൊരു ആരാധന തന്നെയാണ്. ഇവിടെ ആറ്റിങ്ങ സാറിന്റെ ഒരു ഷോറൂം ഉണ്ടല്ലോ, അപ്പൊ ഹസ്ബൻഡ് കണ്ടിരുന്നു സാറിനെ.
ആ ആറ്റിങ്ങലാണോ വീട്?
ചെമ്മണ്ണൂരിൽ ഉദ്ഘാടനം ജ്വല്ലറീസ്.
ആ
അതെ സാർ, അതെ സാർ.
ഓ അത് ശരി. എന്ത് ചെയ്യുന്നു?
ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലെ അക്കൗണ്ടന്റാ.
ഓ അത് ശരി ശരി. അപ്പൊ ഇനി എന്ത് ചെയ്യും? അടുത്ത 10 ലക്ഷം എന്താ ചെയ്യാൻ പോണേ?
ഒത്തിരി സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണം.
ആ ഹാ ഹാ ഹാ
പിന്നെ സഹായിക്കാൻ ഇതുപോലെ ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായങ്ങൾ ചെയ്യണം.
എന്തെങ്കിലും ചെറിയ രീതിയിൽ സഹായിക്കണമെന്നൊക്കെ
വെരി ഗുഡ്, വെരി ഗുഡ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്തായാലും.
അല്ല,
ചെയ്യാറുണ്ട് സാർ, അങ്ങനെ
ആ ആ 10 ലക്ഷം അല്ലേ?
അങ്ങനത്തെ ഒരു മനസ്ഥിതിയുള്ള ആളാണ്. അപ്പൊ നമ്മള് നമ്മളെ എപ്പോഴും അങ്ങനെ തന്നെ പറയുന്നത് ഹസ്ബൻഡ്, നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ആളുണ്ട്.
1 ലക്ഷം പാവങ്ങൾക്ക് കൊടുക്കുക, നന്നാവൂ, ഒരു ദോഷം വരില്ല. നല്ല മനസ്സുഖം മനസ്സമാധാനമൊക്കെ ഉണ്ടാവും.
പാവങ്ങൾക്കോ അമ്പലത്തിലോ.
ആ എല്ലായിടത്തും കൊടുക്കുക. ആ ആ മക്കള്
തീർച്ചയായിട്ടും ചെയ്യാറുണ്ട്. രണ്ടുപേരാ.
രണ്ടുപേര്. മൂത്ത ആള് 10th പഠിക്കുന്നു, ആള് മൂത്താളുടെ പേര് മനോജസ് കൃഷ്ണ.
എന്ത് ചെയ്യുന്നു?
അവൻ പാരിപ്പള്ളി അമൃതയിലാണ് പഠിക്കുന്നത്. പിന്നെ ഇളയ 26 വയസ്സാണ്.
ആരാ ചായപ്പൊടി വാങ്ങിയ ടിക്കറ്റ് എടുത്തത് ആരാ?
എന്റെ ഒരു സുഹൃത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. സഫീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് കടുവാപ്പള്ളിയിലെ. എന്റെ ഒരു സുഹൃത്താണ്, പുള്ളി ഒരു എഞ്ചിനീയറാണ്.
ആഹാ,
എനിക്കൊരു വീട് വെച്ചത് പുള്ളിയാണ്.
അതിലുപരി നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
നല്ല മനുഷ്യനാണ്.
ഉറപ്പല്ലേ ആള് വഴി നിങ്ങക്ക് കിട്ടിയപ്പോ?
തീർച്ചയായിട്ടും, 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 അതെ സാർ.
എങ്ങനെയെടുത്ത ഇത്?
അതെ സാറിന്റെ
ഫിജി കാർട്ടാണോ bochetea.com വഴിയാണോ?
ഞാനൊരു മെമ്പറാണ്, എന്റെ ഒരു ഏജന്റും കൂടെയാണ്.
ആ, ഫിജി കാർട്ട് വഴിയാണ്. ഓക്കെ.
ആ, അതെ, ഫിജി കാർഡിലെ മെമ്പറാണ്.
ആ, അപ്പൊ നിങ്ങക്ക് 1350 രൂപ 30 ടിക്കറ്റ് കിട്ടി കാണും അല്ലേ?
അതെ അതെ സാർ, അതെ സാർ.
ആ, ഇപ്പോഴത്തെ കിറ്റാണോ മറ്റേ അഞ്ചാറ് ടൈപ്പ് ഇതൊക്കെ ഇല്ലേ, ക്ലീനിങ് പ്രോഡക്ട്സും
അതെ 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 തന്നെ, അതെ തന്നെ.
അതാണോ? മറ്റു കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ലേറ്റസ്റ്റ് കിറ്റാണോ? സോപ്പ്, പേസ്റ്റ്, ക്ലീനിങ് പ്രോഡക്ട്സ്, കുറെ സാധനങ്ങളൊക്കെ ഉള്ള.
അതെ, ഞാൻ 19, അതെ, 19-ാം തീയതി വാങ്ങിയതാണ്.
Okay, very good, very good. Tea ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സ്റ്റോക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാല് ചിലവർക്കൊന്നും ടീ പാക്കറ്റ്സ് കിട്ടണില്ല. കാരണം ഒരു മാസത്തെ സ്റ്റോക്ക് 3 ദിവസം കൊണ്ട് വിറ്റ് തീർന്നത് ഭയങ്കര വൈറലായി പോയി. അപ്പം കിട്ടാത്തവർക്ക് കിട്ടും, പേടിക്കണ്ട.
എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു സാർ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു.
കുറച്ച് വൈകിയാലും ടീ ഒക്കെ കിട്ടും. അപ്പോ ഇനിയും മറക്കാതെ ബോച്ചെ ടീ വാങ്ങൂ, ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാ ദിവസവും 10 ലക്ഷം രൂപ 13,704 പേർക്ക് എല്ലാ ദിവസവും ക്യാഷ് പ്രൈസ് 25,000, 10,000, 5,000, 1,000, 500, 100 ഇങ്ങനെയാണ്. പിന്നെ ബോച്ചെ ടീയുടെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഷോപ്പിന് നിങ്ങൾ അപേക്ഷിക്കേണ്ട നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. അപ്പൊ മറ്റുള്ളവർക്കും കാണാം. അതിലൊന്ന് കയറി രജിസ്റ്റർ ചെയ്തോളൂ കേട്ടോ.
ശരി
നോക്കാം നമുക്ക്. ബമ്പർ പ്രൈസ് 25 കോടിയാ, മറക്കണ്ട. ഭാഗ്യവാനായതുകൊണ്ട് ചിലപ്പോ അത് അടിച്ചാലോ.
ശരി, തീർച്ചയായിട്ടും.
ഓക്കെ, 25 കോടി കിട്ടി എന്ത് ചെയ്യും?
നല്ല കുറെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് സാറേ. നമ്മൾക്ക് ഒരുപാട് സാറിനെ പോലെ തന്നെ അത്രത്തോളം എത്തിയില്ലെങ്കിലും നമ്മളെ കൊക്കിലൊതുങ്ങുന്നത് കുറച്ചൊക്കെ ഇതുപോലെ സാറിനെ പോലെ നമുക്ക് ചെയ്യണമെന്ന് വലിയ ആഗ്രഹം.
സാറല്ല, ബോച്ചെയാണ് ഇപ്പൊ. സാറൊക്കെ മാറി, ഇപ്പൊ ബോച്ചെ.
എന്നാലും നമുക്ക് ഭഗവാന് കൊടുക്കണല്ലോ സാർ.
അപ്പോ ഓക്കെ, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ, കോടീശ്വരിയാകൂ. Conquer the world with love. Love you, everybody. You're on Boche. Good night. Bye bye. Sweet dreams.